ഗൈസ്, നമ്മളൊരു കള്ളനെ കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. വേണ്ടേ, ഇതാണ് നമ്മുടെ കുമ്പച്ചാരി കള്ളൻ manikuttan. അവൻ ഒരു മോഷണം നടത്തിയിട്ടിരിക്കുകയാണ്. അവനെ കൂട്ടിൽ നിന്ന് പുറത്തിറക്കി പണിഷ്മെൻറ്റ് കൊടുത്തേക്കുക. അവന്റെ വയറ് കണ്ടോ? അവന്റെ വയറ് കണ്ടോ ഇരിക്കുന്നേ, വീർത്തിരിക്കുന്നേ കണ്ടോ? ഡമ്ന്ന് വീർത്തിരിക്കുക. അവനൊരു പണി പറ്റിച്ച് ഡാ, അവനൊരു പണി പറ്റിച്ചിട്ടിരിക്കുക. എന്തെന്ന് വെച്ചാൽ അവന് അവന്റെ അമ്മച്ചിയുടെ പാല് കട്ട് കുടിച്ച്. ഇങ്ങോട്ട് വാ, എടുത്ത് ചാടും, എടുത്ത് ചാടും. അവൻ അവന്റെ അമ്മച്ചിയുടെ പാല് കട്ട് കുടിച്ച് ഉച്ചക്കലത്തെ കറവ കഴിഞ്ഞിട്ട് അവന് കൃത്യ അളവിലുള്ള പാലും കൊടുത്ത് അവൻ ഇങ്ങനെ സെറ്റായിട്ട് നിന്നയാ. അവൻ ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്ത് റെഡിയായി നിന്ന് അവൻ എന്നിട്ട് അതിന്റെ പുറത്ത് അവന്റെ അമ്മയുടെ പാൽ ആരും കാണാതെ കട്ട് കുടിച്ച് മിക്കവാറും ഇന്ന് രാത്രി മൊത്തവും ചാണ്ടലായിരിക്കും. അവന് ദഹനക്കേട് പിടിച്ചില്ലെങ്കിൽ നോക്കാം. മിക്കവാറും കുമ്പച്ചാർക്ക് ഇന്ന് ദഹനക്കേടാ. ഇവിടെ കാണാൻ ചാണ്ടി വെച്ചാൽ നിനക്ക് നല്ല അടിയും തരും. കട്ട് കുടിക്കാൻ പോയതല്ലേ. ആളൊന്ന് കണ്ണ് പറ്റിയ നേരം കൊണ്ട് അവൻ കട്ട് കുടിച്ചിട്ട് നിൽക്കുകയാണ്. അവന്റെ വയറിരിക്കുന്നുണ്ടോ? ഡുമ്ന്നുണ്ട് എന്നുണ്ടോ? വീർത്തിരിക്കുക വയറ്. ദഹനക്കേടുണ്ടായ വലിയ പണിയാണ് മക്കളെ. പിന്നെ മരുന്നും ഒക്കെ ഉണ്ട്. ഏതായാലും നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനൊരു മറുപടി തരാൻ പറ്റുമോ? ഇവന്റെ ഇവിടുത്തെയൊക്കെ രോമം പോയായിരുന്നു കേട്ടോ. പകരം കിളിച്ച് വരുന്ന നല്ല കറുത്ത രോമം കിളിച്ച് വരുന്നു. അങ്ങനെ രോമം കൊഴിയാനുള്ള കാരണം എന്താ നമുക്കറിയത്തില്ല. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇനി പുതിയ രോമം കിളിച്ച് വരാൻ വേണ്ടിയിട്ടാണോ എന്നും അറിയത്തില്ല. എന്തായാലും ആൾ നല്ല ഉഷാറാ. കുരുത്തക്കേടിന്റെ കാതിലുവാ. ബൈ.